നമ്മൾ സമര സമയത്ത് നമുക്ക് ശമ്പളം ഉണ്ടാവുകയില്ല അല്ല, അതും പോവും. അപ്പൊ അതുകൊണ്ട് അവരുടെ ആവശ്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഏഴായിരം രൂപയാണ് ഇവരുടെ ഇതെന്ന് ഞാൻ ഇനി ഇവരെ വിഷയം പഠിച്ചപ്പോൾ മനസ്സിലായെന്നാണ്. അപ്പൊ ഏഴായിരം രൂപ എന്നുള്ളത് ഒരു കുറച്ചുകൂടെ മാന്യമായ ഒരു ശമ്പളം കൊടുക്കണം എന്നാണ് അവർ പറയുന്നത്. രണ്ടാമത്തത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പൊ അറുപത്തിരണ്ടാം വയസ്സിലല്ലേ മേഡം, അറുപത്തിരണ്ടാം വയസ്സിലിട്ടാണ് ഇവരുടെ പെൻഷൻ വരുന്നത്. ഈ പെൻഷൻ പറ്റുമ്പോൾ ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും ഒരു നിശ്ചിത പൈസ, അത് നല്ല ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു പൈസ അവർക്ക് കിട്ടുമ്പോൾ, ഗ്രാറ്റുവിറ്റി മറ്റുള്ള പല സംവിധാനങ്ങളും വരുമ്പോൾ ആശാ വർക്കർമാർക്ക് ഒരു രൂപ പോലും കിട്ടുന്നില്ല അല്ലേ? ഇതല്ലേ സത്യം? അപ്പോൾ അപ്പൊ രണ്ടാമത്തെ ആവശ്യം അവർ പറയുന്നത് അറുപത്തിരണ്ട് വയസ്സ് പിന്നിട്ട് കഴിഞ്ഞാൽ അവര് ജോലിയിൽ നിന്ന് പിരിയുമ്പോൾ ഒരുവിധം മാന്യമായ, അതായത് അഞ്ചു ലക്ഷം, ഒരു അഞ്ചു ലക്ഷം രൂപയെങ്കിലും ഞങ്ങൾക്ക് കിട്ടണം എന്നാണ് അവരുടെ ആവശ്യം. അതും കേൾക്കുമ്പോൾ റീസണബിളായി തോന്നും. പിന്നെ ഇവർ പറഞ്ഞതിന് ശേഷം ഞാൻ മറ്റുള്ള സംസ്ഥാനങ്ങളിലും നോക്കി എന്താണ് ഇവർ ബാക്കിയുള്ളവർ നോക്കണമല്ലോ, അല്ല നമുക്ക് കൂടി തരണം എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നത് സിക്കിമിൽ പത്തായിരം രൂപ അല്ലെ ആശാ വർക്കർമാർക്ക് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം കർണാടകയിലും പത്തായിരം ആക്കി എന്നുള്ള, അല്ല മേഡം, പത്തായിരം ആക്കി എന്നുള്ള അറിയാൻ സാധിച്ചു. അപ്പൊ അല്ല, അവിടെ സിക്കിമിൽ കൊടുത്തു, കർണാടകയിൽ കൊടുത്തു, ഇവിടെ കൊടുക്കണം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അത് സർക്കാർ തലത്തിൽ അനുഭാവപൂർവ്വം പരിഗണിക്കാം. പിന്നെ ഏഴായിരം പതിനേഴായിരം ആക്കണം എന്നൊന്നും ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് പറയുന്നില്ല. കാരണം അഡ്മിനിസ്ട്രേഷൻ വിങ്ങും ഇവിടുത്തെ ധനകാര്യ വകുപ്പിന്റെയും കാര്യങ്ങളും കേരള സംസ്ഥാനത്തിന്റെ യഥാർത്ഥ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് ഒരു ചെറിയ ഐഡിയ ഉള്ളത് കൊണ്ട് കൂട്ടണമെന്നോ കുറയ്ക്കണമെന്നൊന്നും ആ വിഷയമൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. സർക്കാർ തലത്തിൽ തീരുമാനിക്കേണ്ട വിഷയമാണ്. കാരണം ഇപ്പൊ നമുക്കറിയാൻ പറ്റും, ഇപ്പൊ പ്ലസ് ടു നിങ്ങൾക്കറിയാം, പ്ലസ് ടു കെട്ടിടം ഒരുപാട് ഒരു കാലത്ത് അനുവദിച്ചു. അത് രാഷ്ട്രീയക്കാർക്ക് ഗുണം ചെയ്തോ ചില്ലറ വാങ്ങിച്ചോ അതിൻ്റെ അടുത്ത് അതിനുള്ള തെളിവൊന്നും ഇല്ലട്ടോ. എല്ലാവർക്കും അന്ന് അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആ പ്രൈവറ്റ് പ്ലസ് ടു കെട്ടിടത്തിൽ വർക്ക് ചെയ്യുന്ന പല ടീച്ചേഴ്സിനും ശമ്പളം കിട്ടുന്നില്ല. ഇത് പ്രാക്ടിക്കലാണ്. അപ്പൊ നമ്മളിവിടെ അനുവദിച്ചു, മാനേജറെ നിന്ന് ചില്ലറ വാങ്ങിച്ചോ, മാനേജറോടുള്ള സെന്റിയാണോ ജാതിയാണോ മതമാണോ എന്നൊക്കെ നോക്കി അതൊക്കെ വേറെ വിഷയമാണ്. അതിനുശേഷം ശമ്പളം കൊടുക്കുന്നില്ലെങ്കിൽ, അപ്പോൾ നമ്മൾ ഒരു കാര്യത്തിന് ശമ്പളം കൂട്ടിക്കൊടുക്കുമ്പോൾ ധനകാര്യ വകുപ്പിനോട് നമ്മൾ അനുവാദം ചോദിച്ചിട്ടും ഇവിടെ കേരള സംസ്ഥാനത്തിന് അതിനുള്ള പൈസ ഉണ്ടോ എന്ന് നോക്കണം. അല്ലാണ്ട് നമ്മൾ സെന്റി തോന്നി ഒരാൾ സമരം ചെയ്യല്ലേ കൂട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ നടക്കൂല. മറിച്ച് ഏഴായിരം എന്നത് വളരെ കുഞ്ഞു പൈസയാണെന്നും അല്ല അത്രയെങ്കിലും അതൊന്ന് മാന്യമായി അറ്റ്ലീസ്റ്റ് ഒരു പത്തായിരമെങ്കിലും ആക്കണം എന്ന് പുറമേ നിന്നുകൊണ്ട് നമുക്ക് പറയാം. അതിന് ധനകാര്യ വകുപ്പിൽ നിന്നും അവർക്കത് കിട്ടി സർക്കാർ അതിന്റെ അനുഭാവപൂർവ്വം പരിഗണിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. അതോടൊപ്പം ഇവർക്ക് ഈ ഏഴായിരം രൂപ പോലും മര്യാദയ്ക്ക് പലപ്പോഴും കിട്ടുന്നില്ല. ഞാൻ ഇതിനുശേഷം ഈ ദിവസങ്ങളിൽ പല ആളുകളുമായിട്ട് സംസാരിച്ചപ്പോൾ എന്നോട് പറയുന്നത്, ഇവർ പലതരത്തിലുള്ള മീറ്റിങ്ങിനെ ഒരു മീറ്റിങ്ങിനെ വിളിച്ചു, ഇവർ പോകുന്നില്ല എങ്കിൽ ഇവർക്ക് എഴുന്നൂറ് രൂപ ഏറ്റവും കട്ട് ചെയ്യുന്നു അല്ലേ.
യെസ്. അപ്പൊ ഇങ്ങനെയുള്ള അപ്പൊ ഒന്നോ രണ്ടോ മീറ്റിങ്ങിന് അവർ പങ്കെടുത്തിട്ടില്ലെങ്കിലുള്ളത്. പിന്നെ എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്, എന്റെ നേരിട്ടുള്ള എക്സ്പീരിയൻസിൽ ഞാൻ പറയുന്നു, കൊറോണ പീരീഡിൽ ആ സമയങ്ങളിൽ ഈ പാവപ്പെട്ട ആശാവർക്കർമാർ, അംഗനവാടി ടീച്ചർമാരുടെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ആ ഏഴായിരത്തിനോ പതിനേഴായിരത്തിനോ നിങ്ങൾക്ക് വിലമതിക്കാൻ പറ്റൂല. അതെനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. അതിന് ഇവർക്ക് എന്തെങ്കിലും എക്സ്ട്രാ കൊടുത്തിരുന്നോ? കൊടുത്തിട്ടില്ല. ആ അത് നിങ്ങൾ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്ത് കാര്യം വന്നാലും അത് അംഗനവാടിയിലെ പല ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും, അതേസമയം നമ്മുടെ ശമ്പളത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രം ഇങ്ങനെയൊരു ഇരട്ടത്താപ്പ് നയം ഉണ്ടാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അർഹതപ്പെട്ടത് അനുഭവപൂർവ്വം ധനകാര്യ വകുപ്പിൽ നിന്നും അവരുടെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കി ഒന്ന് മെച്ചപ്പെടുത്തി കൊടുക്കണം. ഏറ്റവും ചുരുങ്ങിയ പക്ഷേ ഒരു പത്ത് രൂപയെങ്കിലും ആക്കി കൊടുക്കണം എന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. ബാക്കി സർക്കാരാണ് ചെയ്യേണ്ടത്, അത് എന്റെ കൺട്രോളിൽ വരുന്ന കാര്യമില്ല. സന്തോഷ് പണ്ഡിറ്റിന്റെ കൺട്രോളിൽ വരുന്ന കാര്യം ഇതാണ്. നിങ്ങൾക്ക് ഇങ്ങനെ സമരസഹായ ഫണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട് എങ്കിൽ മേഡം എല്ലാവരും എന്തെങ്കിലും നമ്മളെന്തെങ്കിലും തന്നാൽ സ്വീകരിക്കുമല്ലോ അല്ലേ? അപ്പൊ എനിക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്, പക്ഷെ നമ്മളെ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് വർഷത്തിൽ ഒരു സിനിമയുള്ളൂ. പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ ഉദ്ഘാടനങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫണ്ടാണ് കിട്ടുക. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വരാനും വൈകാനുള്ള കാരണം നമുക്കിപ്പോ അമ്പലമായാലും മറ്റുള്ള ഷോപ്പിന്റെ ഒക്കെ ഇനോഗ്രേഷനൊക്കെ വരുമ്പോൾ കിട്ടുന്ന ചെറിയ പൈസയാണ്. അപ്പൊ രണ്ടു മൂന്ന് പ്രോഗ്രാംസ് കഴിഞ്ഞ് എൻ്റെ കയ്യിൽ കുറച്ച് ക്യാഷ് ഉണ്ട്, ചെറിയൊരു പൈസയാണ്. ഞാനൊരു അൻപതിനായിരം രൂപ ഇപ്പൊ തരാം. Thank you. ആരേലാണ് മാഡം കൊടുക്കേണ്ടത്? മാഡം തന്നെ തന്നാൽ മതിയോ? ഇതൊന്ന് പിടിക്കാം മാഡം. ഇവിടെ ഓ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊരു ചെറിയൊരു എൻ്റെ ഇപ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ഇത് വെച്ചിട്ട് ഞാൻ തന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും ഒരു കാര്യം തന്ന് അങ്ങ് പോവുക, പിന്നെ അതും മറന്നു എന്നുള്ള പരിപാടിയൊന്നുമില്ല. ഇനിയും എന്തെങ്കിലും അത്യാവശ്യം നിങ്ങൾക്കുണ്ടാവാം. തീർച്ചയായിട്ടും ഇപ്പം എൻ്റെ കയ്യിലുള്ള വെച്ചിട്ട് ഞാൻ തന്നതാണ്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ നോട്ട് ചെയ്തോളൂ, ആ നമ്പറിലേക്ക് അറിയിച്ചാൽ മതി. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തു തരാം.
വളരെ നന്ദി ശ്രീ Santhosh Pandit, ഞങ്ങളുടെ ഈ സമരപ്പന്തലിൽ വന്നതിനും ഇങ്ങനെയൊരു സാമ്പത്തിക സഹായം ഞങ്ങളെ സംബന്ധിച്ചൊരു വലിയ തുകയാണത്. പ്രിയമുള്ളവരെ, എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഒന്നര മാസമായി ശമ്പളമില്ലാതെയാണ് ഈ സമരപ്പന്തലിൽ ആശാവർക്കർമാർ വന്നു പോകുന്നത്. സത്യം പറഞ്ഞാൽ വരാനുള്ള വണ്ടിക്കൂലി പോലും ഇപ്പൊ കയ്യിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ഒരു ദിവസം ഞങ്ങളുടെ ഒരു ആശാവർക്കറുടെ വീട് ജപ്തിയായി. ആ ജപ്തി ഏഴ് ദിവസത്തിനുള്ളിൽ ജപ്തി ചെയ്ത് പോകുന്നൊരു ഘട്ടത്തിൽ ഏഷ്യാനെറ്റ് ചാനൽ നടത്തിയ ഒരു പ്രവർത്തനത്തിലൂടെ മലങ്കര ഓർത്തഡോക്സ് സഭ ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപ അടച്ച് അവരുടെ ആ വീട് വീണ്ടെടുത്ത് കൊടുക്കേണ്ടായി. മറ്റൊരു ആശാവർക്കർക്ക് വേറൊരു ബുദ്ധിമുട്ടുണ്ട്, അതും ഒരാൾ പരിഗണിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ സമരപ്പന്തലിൽ വന്നതിന് ശേഷം നിരവധി എല്ലാ ആശാവർക്കർമാരും വലിയൊരു സാമ്പത്തിക ബാധ്യതയിലാണ്. കാരണം വല്ലപ്പോഴും ഈ ഏഴായിരം രൂപ കിട്ടുന്നതുകൊണ്ട് ജീവിതത്തിൽ ഒന്നും ആവില്ല. ആരും കടം കൊടുക്കാനില്ല. കാരണം കൃത്യമായി വരുമാനമില്ലാത്ത ആളുകൾക്ക് കടവും കിട്ടത്തില്ല. അപ്പൊ അങ്ങനെ അധികം വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ തുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച്, സമരസമിതിയെയും ഇവിടുത്തെ ആശാവർക്കർമാരെ സംബന്ധിച്ച് ഓരോ ദിവസവും മുന്നോട്ട് പോകാനുള്ള ഒരു വലിയൊരു സംഭാവനയാണ്. ഞങ്ങളത് വളരെ നീതിപൂർവമായി പ്രയോജനപ്പെടുത്തുമെന്ന് കൂടി പറയുകയാണ്.
മാഡം, ഞാൻ പറയുന്നത് എനിക്ക് ഒരു ഒന്നാം ഘട്ടം എന്ന രീതിയിൽ എടുത്താൽ മതി. കാരണം വെച്ചാൽ നമ്മൾ ഈ കലാകാരന്മാരെന്ന് പറയുന്ന ഒരു മിനിമം സാമൂഹ്യ പ്രതിബദ്ധത വേണമല്ലോ. അല്ലാതെ ഇപ്പം നമ്മൾ സിനിമയിൽ പാവങ്ങളെ സഹായിച്ചു, സിനിമയിൽ എല്ലാ അനീതിക്കെതിരെ പൊരുതുന്നു, സിനിമയിൽ ഇങ്ങനെ ചെയ്യുന്നു. മാഡം, നമ്മൾ സിനിമയിൽ നൂറ് ചെയ്യുമ്പോൾ ഒരു പത്തെങ്കിലും ജീവിതത്തിൽ വേണമല്ലോ, പത്ത്, ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ സിനിമയിൽ ദാരിദ്ര്യം വിറ്റ് അവിടുത്തെ പല പല സിനിമ അവാർഡ് വാങ്ങിക്കുന്നു, നേഴ്സുമാരെ പ്രശ്നത്തിൽ വളരെ ഭംഗിയായി ചെയ്ത് പൈസ ഉണ്ടാക്കുന്നു. സീരിയസ്ലി നേഴ്സുമാർ ഇവിടെ എന്തെങ്കിലും ചെയ്യുമ്പോൾ പൈസയൊന്നും കൊടുത്തില്ലെങ്കിൽ അവിടെ പോയിട്ടൊരു ഞാൻ ഒരു ഐക്യദാർഢ്യം പഠിപ്പിക്കുന്ന ഒരു സാമാന്യ മര്യാദ ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ പലപ്പോഴും എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാംസ്കാരിക നായകന്മാരെന്ന് പറയുന്ന ആരും തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. അത് ഞാൻ നേരത്തെ എൻ്റെ അമ്മ പറഞ്ഞൊരു പോയിന്റ്, വിശക്കുമ്പോൾ അതിന്റെ പേരിൽ കവിത ഉണ്ടാക്കാനും കഥ എഴുതി അതിന് പത്ത് റുപ്യ ഉണ്ടാക്കാൻ അതിന് അവാർഡ് ഉണ്ടാക്കാനേ നോക്കുന്നുള്ളൂ. ആ വിശ വിശക്കുന്നവന്റെ വേദന എന്താണെന്ന് സീരിയസ്ലി ഇവർ ഉൾക്കൊള്ളാറില്ല, ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ ഏതായാലും എല്ലാവിധ ആശംസയും നേരുന്നു. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അറിയിക്കാം.